നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 78 cent സ്ഥലമാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. ആദായമായിട്ട് കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിക്കുരുവുണ്ട്, കൊക്കോയുണ്ട്, അങ്ങനെ എല്ലാവിധ ആദായവുമുണ്ട്. സ്ഥലം നല്ല നിരപ്പായ സ്ഥലമാണ്. മെയിൻ റോഡിനോട് ചേർന്നാണ് സ്ഥലമുള്ളത്. മെയിൻ റോഡിൻ്റെ ഫ്രണ്ടേജും നമുക്കുണ്ട്. ബിൽഡിങ് പണിയാനൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ്. അതുപോലെ നിരന്ന് കിടക്കുന്നതാണ് സ്ഥലം. ഈ മോഡൽ വണ്ണമുള്ള കുറേയധികം പ്ലാവുകളും ഈ പറമ്പിലുണ്ട്. ഇതുപോലെ കായ്ക്കുന്ന കുറേയധികം കാപ്പികളും ഈ പറമ്പിലുണ്ട്. കടമുറിയൊക്കെ പണിയാനാണെങ്കിലും പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് ഷട്ടറുകളൊക്കെ പണി കഴിച്ച് വരുന്നുണ്ട്. നിരവധി ബിൽഡിങ് പണിത് വരുന്നുണ്ട്. ഡെവലപ്പാകുന്ന ഏരിയയാണ്.
വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, കറണ്ട് കണക്ഷനുണ്ട്, എല്ലാം ഉള്ള നല്ല സ്ഥലമാണിത്. ഈ മെയിൻ റോഡ് ഫ്രണ്ടേജാണ് നമുക്കുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 90,000 രൂപ വെച്ചാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.